നമസ്കാരം, Jagratha News ലൈവിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലാണ് കോട്ടയം നഗരസഭയിൽ നടന്ന 3 കോടി രൂപയുടെ പെൻഷൻ തട്ടിപ്പിന്റെ വിവരങ്ങൾ പുറത്തു വന്നത്. Jagratha News ലൈവിലൂടെയാണ് ഈ വാർത്ത പുറത്തു വന്നത്. ഇതിന് പിന്നാലെ വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ കോട്ടയം നഗരസഭയിൽ അടക്കം അരങ്ങേറുന്നത്. വലിയ രാഷ്ട്രീയ പാർട്ടി, വലിയ BJP, CPM, അതുപോലെ തന്നെ ഇടതുപക്ഷ സംഘടനകളുടെ അടക്കമുള്ള സമരങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ കോട്ടയം നഗരസഭയിൽ അരങ്ങേറുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ പുതിയൊരു തട്ടിപ്പിന്റെ കഥകളാണ് കോട്ടയം നഗരസഭയിൽ നിന്ന് പുറത്തു വരുന്നത്. പ്ലാസ്റ്റിക് വാങ്ങിയ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് വിവിധ സ്ഥലങ്ങളിൽ നിന്നും ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിച്ച ഇനത്തിൽ വലിയ തട്ടിപ്പ് കോട്ടയം നഗരസഭയിൽ നടന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. 52 വാർഡുകളിൽ നിന്നും ഏതാണ്ട് കഴിഞ്ഞ 7 വർഷമായി പ്ലാസ്റ്റിക് തരംതിരിച്ചും അല്ലാതെയും അടക്കം ശേഖരിച്ച ശേഷം ഇത് വിൽപ്പന നടത്തിയ ഇനത്തിൽ കോട്ടയം നഗരസഭയിൽ ഇതുവരെ 1.5 ലക്ഷം രൂപ മാത്രമാണ് ആ കണക്കിൽ കാണിച്ചിരിക്കുന്നതെന്നാണ് മനസ്സിലാകുന്നത്. ഇത്തരത്തിലുള്ള വലിയൊരു തട്ടിപ്പിന്റെ വിവരത്തിൽ ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് BJP councillor Vinu R Mohan. ഈ വിഷയം കോട്ടയം നഗരസഭാ കൗൺസിൽ അടക്കം ഉന്നയിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഏതായാലും ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ വിനു ആർ മോഹൻ ഇപ്പോൾ നമ്മളോട് സംസാരിക്കും. ഇപ്പോൾ ഈ പെൻഷൻ തട്ടിപ്പിന്റെ പുതിയ കഥകൾ ഇപ്പോൾ വ്യാപകമായിട്ട് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയ്ക്കാണ് ഇപ്പോൾ ഒരു പ്ലാസ്റ്റിക് തട്ടിപ്പ് വന്നിരിക്കുന്നത്. എന്താണ് ഇത്തരം ഒരു തട്ടിപ്പിനിടയാക്കുന്ന ഒരു സാഹചര്യം? എന്താണ് ഈ ഒരു നമ്മൾ കണ്ടെത്തിയ വിവരങ്ങൾ എന്തൊക്കെയാണ്?
കഴിഞ്ഞ 7-ാം തീയതി ഉച്ചയ്ക്ക് 12:30-യോട് കൂടിയാണ് കോട്ടയം നഗരസഭയെ ഞെട്ടിച്ചുകൊണ്ടുള്ള ജീവനക്കാരൻ്റെ പൈസ തട്ടിപ്പ് നമ്മൾ കേട്ടത്. പക്ഷേ ഇതിന് മാസങ്ങൾ മുന്നേ തന്നെ കോട്ടയം മുനിസിപ്പാലിറ്റിയിലെ കൗൺസിൽ യോഗത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ 8 അംഗങ്ങൾ ഉന്നയിച്ച ഒരു ആരോപണം സത്യസന്ധമായ വിഷയമാണ്. കോട്ടയം മുനിസിപ്പാലിറ്റിയിൽ 2017 മുതൽ ഹരിതകർമ്മസേന കളക്ട് ചെയ്ത പ്ലാസ്റ്റിക്കിനെ സംബന്ധിച്ച് യഥാർത്ഥമായ കണക്ക് ഈ മുനിസിപ്പാലിറ്റി ഇല്ല എന്നത്. ഇതിനെ സംബന്ധിച്ച് ചോദിക്കുമ്പോൾ യാതൊരുവിധ രേഖകളും കൗൺസിൽ മുന്നാകെ ബോധിപ്പിക്കാനായിട്ട് CCM എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനും മുനിസിപ്പൽ സെക്രട്ടറിയും തയ്യാറാകുന്നില്ല. കാരണം 2017 മുതൽ വീടുകളിൽ നിന്ന് കളക്ട് ചെയ്യുന്ന പ്ലാസ്റ്റിക് തരംതിരിച്ചാണ് ഹരിതകർമ്മസേനാംഗങ്ങൾ എടുക്കുന്നത്. ഇതിൽ പ്ലാസ്റ്റിക്കിനെ വിവിധ സോർട്ട് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ ഇതിന് വിലപിടിപ്പുള്ള പ്ലാസ്റ്റിക്കിന് 8 രൂപ വരെ മാർക്കറ്റിന് വാല്യൂ ഉള്ള സ്ഥലത്താണ് 11 രൂപ 80 പൈസ നിരക്കിൽ ലെഗസി വേസ്റ്റ് എന്ന ഹെഡിൽ ഈ ഉദ്യോഗസ്ഥര് പ്രൈവറ്റ് കമ്പനിക്കും ക്ലീൻ കേരള കമ്പനിക്കും കൊടുക്കുന്നത്. ഇതിൽ നല്ല വേസ്റ്റ് എവിടെ എന്ന ചോദ്യത്തിനാണ് ഉത്തരമില്ലാതെ പോകുന്നത്. അവിടെയാണ് തട്ടിപ്പാണെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. കാരണം
എന്നുവെച്ചാൽ ഈ ഒരു തരംതിരിച്ച് ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് വേസ്റ്റ് മറിച്ച് വിൽക്കുകയാണ് ചെയ്തത്. മറിച്ച് വിൽക്കുന്നതിന് നഗരസഭയ്ക്ക് ഒരു എമൗണ്ട് കിട്ടാറുണ്ട്. ആ എമൗണ്ട് കിട്ടുന്നില്ല എന്നുള്ളതാണ്.
അതാണ് ഞങ്ങൾ ഉന്നയിക്കുന്ന ആരോപണം എന്ന് പറഞ്ഞാൽ നല്ല ഇനം പ്ലാസ്റ്റിക് ഇതിൽ നിന്നുണ്ട് എന്ന് 100% ഹരിതകർമ്മ സേനാംഗങ്ങളോട് ചോദിച്ചാൽ അറിയാൻ സാധിക്കും. ഈ കളക്ട് ചെയ്യുന്ന പ്ലാസ്റ്റിക്കിനെ ലെഗസി എന്ന ഹെഡിൽ കോട്ടയം മുനിസിപ്പാലിറ്റിക്ക് പദ്ധതി വിഹിതത്തിനുള്ള തുക ചെലവഴിക്കാൻ വേണ്ടി പ്രൈവറ്റ് ഏജൻസിക്കാണെങ്കിലും ക്ലീൻ കേരള കമ്പനിക്കാണെങ്കിലും ഉദ്യോഗസ്ഥ തലത്തിലുള്ള ബന്ധങ്ങൾ ഉപയോഗിച്ച് നല്ല പ്ലാസ്റ്റിക്കും കൂടെ ലെഗസി എന്ന ഇനത്തിൽപ്പെടുത്തിക്കൊണ്ട് മറവിൽ തട്ടിപ്പ് നടത്തുന്നു എന്നാണ് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിന്റെ കണക്കിൽ നമ്മൾ ചോദിക്കുമ്പോൾ കഴിഞ്ഞ ജനുവരി മാസം മുതൽ ഞങ്ങൾ ചോദിക്കുന്നതാണ്, ഈ കണക്ക് തരണം, ഒരു മാസക്കകം കൗൺസിൽ ബോധിപ്പിക്കുക എന്ന് പറഞ്ഞിട്ട് 6 മാസം കഴിഞ്ഞിട്ട് ഈ കണക്ക് തരുന്നില്ല. ഇതിനർത്ഥം എന്ന് പറയുന്നത് ഉദ്യോഗസ്ഥരോടൊപ്പം സെക്രട്ടറിയും ചെയർപേഴ്സണും നടക്കുന്ന ഒരു വലിയ വൃന്ദം തന്നെ ഈ തട്ടിപ്പിന് കൂട്ടുണ്ടെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്, പറയുന്നത്. ആ തട്ടിപ്പ് എത്രയും പേരെ ഈ അന്വേഷണത്തോടൊപ്പം തന്നെ മുന്നോട്ട് കൊണ്ടുപോയി ഞങ്ങൾ പോലീസ് അധികാരികളോടും പറഞ്ഞിട്ടുണ്ട്. ഈ തട്ടിപ്പ്
നിലവിലിപ്പോ നമ്മൾ പറഞ്ഞ പ്രകാരം എത്ര രൂപ ഈ കണക്കിൽ കാണുന്നുണ്ട്?
ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മൾ കൗൺസിലിൽ ചോദിച്ചു വെച്ച് കഴിഞ്ഞാൽ വെറും നിസ്സാര ലക്ഷക്കണക്കിന് രൂപ മാത്രമേ വരുമാനമായിട്ടും കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് ലെഗസി ഇനത്തിൽ കൈമാറ്റം ചെയ്തതായിട്ടാണ് കാണുന്നത്. കാരണം ഹരിതകർമ്മസേന അംഗങ്ങളോടുള്ള വാർത്തകൾ എടുത്താൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഓരോ വീടുകളിൽ നിന്ന് അവർ സോർട്ട് ചെയ്താണ് എടുക്കുന്നത്. അതിന്റെ പേഴ്സൻറ്റേജ് കണക്ക് കൂട്ടി നോക്കിയാൽ പകുതിക്ക് മേലെ വരുമാനം കിട്ടേണ്ട സാധനമാണ് വെറും 10% പോലും വരുമാനം വരാതെ പൂർണ്ണമായിട്ട് ലെഗസി ഇനത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ HS-ഉം ഈ ഉദ്യോഗസ്ഥരടക്കം വിറ്റഴിച്ചേക്കുന്നത്.
ഈ ഒരു വിഷയത്തിൽ ഇനി അന്വേഷണം വേണമെന്നാണ് BJP ആവശ്യം.
ഈ ഒരു അന്വേഷണം, ഈ ഒരു വിഷയത്തിലും കൂടി ശക്തമായ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ 17 മുതൽ 7 വർഷക്കാലം ഈ നഗരസഭയ്ക്കുണ്ടായ നഷ്ടം കൂടെ പുറത്തു കൊണ്ടുവരണമെന്നാണ് BJP ആവശ്യപ്പെടുന്നത്.
ഏതായാലും ഒരു പ്ലാസ്റ്റിക് തരംതിരിച്ച് ശേഖരിച്ച് കമ്പനിക്ക്, ക്ലീൻ കേരള കമ്പനിക്കും അതുപോലെ തന്നെ സ്വകാര്യ കമ്പനിക്കും വിൽക്കുന്ന രീതിയിലാണ് ഹരിതകർമ്മ സേനാംഗങ്ങളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ BJP ഉയർത്തുന്ന ഒരു ആരോപണം, കണക്കിൽ ഈ നടന്ന ക്രമക്കേട്, കണക്കിൽ ഈ പ്ലാസ്റ്റിക് വിറ്റ ഇനത്തിലുള്ള വലിയ ഒരു ക്രമക്കേട് ഈ ഒരു കോട്ടയം നഗരസഭയിൽ നടന്നിരിക്കുന്നു എന്നാണ്. ഈ പെൻഷൻ ഫണ്ട് തട്ടിപ്പിന് പിന്നാലെ ഇപ്പോൾ പുറത്തു വരുന്നത് പ്ലാസ്റ്റിക് തട്ടിച്ച വലിയൊരു ഗുരുതരമായ ആരോപണമാണ്. ഈ വിഷയത്തിലും വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമായ പ്രതികരണങ്ങളും നടപടിയും ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്. കോട്ടയം നഗരസഭയിൽ നിന്നും ടീം ജാഗ്രത.